ये सीधे पिए मर जाएगा आदमी।
ട്രൈ ചെയ്യാം. ഇവിടെ ആരും വരുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങാ, കഴിച്ചു നോക്കുക. വേറെ തന്നെ ടേസ്റ്റ്. ഇപ്പോൾ സംഭവം എന്തോ തിരക്കപ്പെട്ടതാ,
ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്.
സീനൊന്നുമില്ല.
കേറി നോക്കണോ വെറുതെ?
ഞാണ്ട്
ഗ്ലാസ് ടൂട്ട് ഗയാ. സീനിട്ടാ പറയാനുള്ള സാധനം ഉണ്ട്, പറഞ്ഞു.
മസാഫിയിലെ ഒരു
മസാഫിയില് കളറൊക്കെ സീനാണ്, നെഗറ്റീവ് ആണ്, മിക്സ്ഡ് ആണ്. ഇതൊക്കെ
ഇതെന്ത് വാങ്ങാ? തായ്ലൻഡാ പറഞ്ഞേ.
തായ്ലൻഡ് മാങ്ങ ഗൈസ്, സീൻ സാധനം. പോലാണ്ട് ഇപ്പൊ കഴിക്കല്ലേ?
പൊളിക്ക് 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 വിഷയോ. വത്തക്കന്റെ വലിപ്പം കണ്ടോ? വത്തക്കന്റെ വലിപ്പം കണ്ടിട്ടാ ഞാൻ ഞെട്ടി.
ഇതൊക്കെയല്ല സ്വീറ്റ് മില്ലന്റെ മധുരം.
ഇത് നോക്കടാ, ഇത് വിഷയ സാധനം കേട്ടോ. ഇത് മാങ്ങയാന്നാ പറയണത്. തൊലി നോക്ക്, റെഡ്. എന്നിട്ട് ഇതിനാണെങ്കിൽ ഒരു പുളിയും മധുരവും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള അതേമാതിരി ഷമാമുണ്ട്. പഞ്ചസാരന്റെ സിറപ്പ് നിറച്ച പോലെ അമ്മാതിരി മധുരം.
ഇതൊക്കെ ഇവിടെ ഉണ്ടാവുന്നതാണ്. ഇത് തായ്ലൻഡിൽ നിന്നാണ്. ഷമാമ ഇവിടെ.
फुल बॉक्स नहीं चाहिए।
ഷമാമ ഇതാണ് അല്ലൈൻ. ഷമാമ അല്ലൈൻ കിടില സാധനം.
ഉള്ളതെന്നാ
പറഞ്ഞു മുപ്പര പറഞ്ഞു.
वन पॉइंट फाइव
എന്തെങ്കിലും ലിക്വിഡ് എന്താ
ഇത് വിഷയോ?
ये पीने का सही है, पीने का
ഇത് നോക്കട്ടെ,
നേരെ കുടിക്കൂലല്ലോ.
ना डायरेक्ट पिएगा,
ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല.
നാരങ്ങ നീരല്ലേ
ഇതെങ്ങനെ എങ്ങനെ ആ ഫ്രൂട്ട് അങ്ങനെ തന്നെ മുറിച്ചാന്നാ പറഞ്ഞു.
ഇതുണ്ടാവില്ലേ?
पक्का सीधा पिएगा और पानी
നമുക്ക് ആ സാധനം എടുക്ക്, ആ
ആണ്. പക്ഷെ ഇതിന്റെ
सीधा पिएगा पक्का।
സാധനം എടുക്ക്. അവിടെ അതേമാതിരി പച്ച അതിന്റെ കളറടിക്കണോ?
ഇത് ഇത് കളറാ. മച്ചാൻ പറഞ്ഞ കളറ് അങ്ങനെ കുടിക്കുന്നത് നാരങ്ങ നീരല്ലേ? നമ്മളെ മോ എന്താക്കാൻ വന്നതാട്ടാ.
പക്ഷെ വെറും നാരങ്ങ നീരല്ല, പക്ഷെ ഭയങ്കര സ്ട്രോങ് ആണ്.
എനിക്ക് തോന്നുന്നത് വെള്ളത്തിലിട്ട് അടിക്കാനുള്ളതാണ്. നേരെ സിറപ്പെടുത്ത് കുടിച്ചേ.
അയ്യോ മച്ചു കുടിച്ചടാ.
भाई ये सीधे पिएगा मर जाएगा, ये सीधे पिएगा मर जाएगा आदमी। स्ट्रोंग है, बहुत स्ट्रोंग है।
ഏതൊക്കെ അല്ല ചെയ്തൊക്കെ ഇത് നോക്ക്, ഈ സാധനം മുറിച്ചതാണ് ഇപ്പൊ നമ്മള് കഴിക്കുന്നത്.
ബംഗാളി.
ഇതെന്തോ തായ്ലൻഡത്തെ എന്തോ മാങ്ങയാന്നാ പറയുന്നത്.
ഇത് മറ്റേ പ്ലാസ്റ്റിക് പറഞ്ഞ
ചുവപ്പ് കളറൊക്കെ, അതേമാതിരി ഇത് പച്ച. എനിക്ക് തോന്നുന്നത് കളറിൽ മുക്കിയെടുക്കുന്നത്. പക്ഷെ ഇതിന്റെ ഉള്ളത്തെ സാധനം വേറെ തന്നെ ടേസ്റ്റടാ. തൊലിയോടൊക്കെ തിന്നില്ല ഇപ്പൊ നമ്മള്.
ഇത് നിങ്ങള് ദുബായിൽ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഗ്ലോബൽ വില്ലേജിൽ നിന്ന് സെയിം ടേസ്റ്റുള്ള മാങ്ങ കഴിച്ചിട്ടുണ്ടാവും.
हो गया। ये क्या है? फ्रूट है,
അവിടെ പെപ്പറും ഉപ്പൊക്കെ ഇട്ടിട്ട് ഗ്ലോബൽ വില്ലേജിൽ നിന്ന് കഴിച്ചിട്ടുണ്ടോ മാങ്ങ?
ये
സെയിം ടേസ്റ്റാ. പക്ഷെ ഈ കളർ കാണാനായിട്ടാണ്.
വിഷയം വിഷയം.
ഈ സാധനമാണ് വാസികാക്കപ്പെടുത്തിട്ട്
ഇത് വെറും നാരങ്ങനീരാ.
പച്ചക്കടിച്ച് നാരങ്ങനീര് വെള്ളത്തിലിട്ട് പഞ്ചസാര ഒക്കെ ഇട്ടിട്ട് ജ്യൂസ് അടിക്കുന്ന സാധനം. മൂപ്പര് പച്ചക്കടിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു എന്നിട്ട്?
കുടിക്കാത്തതല്ലേ,
അങ്ങനെ കുടിക്കരുതെന്ന് കാണിച്ചതല്ലേ നിങ്ങള്?
ടോപ്പ് സാധനല്ലേ, കുടിച്ചിട്ടല്ലേ റിവ്യൂ ചെയ്യണ്ടേ.
നാരങ്ങ മുറിച്ച് മുറിച്ച് തരികല്ലേ, മുറിച്ച് മുറിച്ച് തന്ന്
കേട്ടോ അവന്. നല്ല
അറിയാം മുറിച്ചാ കച്ചവടാവുന്നു, അതാണ്.
മുറിച്ച് മുറിച്ച് കയ്യിൽ തന്ന് കഴിപ്പിച്ചിട്ട് ടേസ്റ്റ് കാണിച്ചിട്ട്
ഞാൻ അഞ്ച് ദറംസിന്റെ ഇത് വാങ്ങാൻ വന്നതാ. അമ്പത് അറുപത് എഴുപത് ദറംസ് എത്താനായി.
നോക്കിയോ.
ആ
ഈ തൊലിമന്ന് അങ്ങനെ വിടർന്ന് പോരുക.
അല്ല,
നാട്ടത്തെ ഏരിയല്ല.
ഈ മാങ്ങ പൊരെ കൊണ്ടേ കേടുവരോ?
വേറെ എന്തെങ്കിലും വേണോ നമുക്ക്? ഇത്
വാങ്ങി പൊരയിലെത്തുമ്പോഴത്തേക്ക് നാളത്തേക്ക് കേടുവരോ?
ഇത് ഫ്രിഡ്ജിൽ വെക്കാം,
ആ ചോപ്പ് ചോപ്പ് ചോപ്പ്
ആ
ഫ്രിഡ്ജിൽ വെക്കാം.
ചോപ്പ്
ട്വന്റി നയൻ മത്ലബ്
ആ
ആ വിഷയ സാധനം കേട്ടോ. അത് മസ്റ്റ് ട്രൈ ചെയ്യാ. ഇവിടെ ആരും വരുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങാ, കഴിച്ചു നോക്കുക. വേറെ തന്നെ ടേസ്റ്റ്, ഒന്നിലും ഒരു ഫ്രൂട്ടിലും കിട്ടാത്തൊരു ടേസ്റ്റ്.
ये कितने है इसको?
വാസിലതൊന്ന് വീട്ടിലേക്ക് വാങ്ങണ്ട്. മൂപ്പരാൾ ഇങ്ങനെ ഓരോന്ന് തന്ന് തന്ന് കഴിപ്പിക്കുക, നമ്മളിങ്ങനെ വാങ്ങി കൂട്ടുക.
ये ബസ്
ഏ
എന്നെ കാണുന്നേ പൊട്ട. ആ നിന്നെ തന്നെ കാണിച്ച്.
ഉം?
ഈ എന്നെ കാണിക്കാൻ നോക്കിയത് അതോ എന്നെ കാണിച്ചെന്താ സാധനം? ഇത് പേരക്കല്ലല്ലോ, ഇത് അമ്പങ്ങയാണ്.
ഇത് കറയൊക്കെ ഇത് കറയൊക്കെ ആ
ഇതിന്റെ പേരെന്താ? അതെന്താ?
ഇത് നമ്മളെ ബദാമിന്റെ ഇതാ.
ഒരു പുളിയും കയ്പും എന്തൊക്കോ.
ഓ ഇതാണത്.
ഇത് ഭയങ്കര പൈസ ഉണ്ട് തന്നെ, കിലോന് പതിനഞ്ച് ദിർഹംസ് ആണ് അവൻ പറഞ്ഞു. എനിക്കാ ആ
അടിപൊളി. ഏത് ഡ്രസ്സിന്റെ ആ ചോപ്പ് സാധനം കഴിക്കാൻ വന്ന നൂറ്റി മുപ്പത് രൂപ.
പോയില്ലേ, മൂവായിരം റുപ്യാണ് പോയത്.
ये कैसे कैसे है ये कितने? हाँ दस।
ഞങ്ങളെ പൂശിയതാ.
നിങ്ങളെ കുടിക്കാനുള്ള സാധനം വാങ്ങി കുപ്പി
ഇനിയിപ്പോ എന്താ കുടിച്ചു പോയില്ലേ? ഇനി എന്താ ചെയ്യാ? തൊപ്പ് കുടിച്ച് വെച്ചാൻ നാരങ്ങ വെച്ചിട്ട്
ये कितना है केजी का?
എനിക്കുണ്ട എനിക്കിഷ്ടായില്ല.
കുഴപ്പമില്ല,
ये किधर से किधर से है?
റിയാക്ഷൻ കിട്ടൂല.
स्पेन।
പിന്നെ
ആ മുപ്പത്തെട്ടായോ? ഇതെന്താണിത്? കുത്തി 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 പത്ത് കൂടി കൂടി പോവാണല്ലോ.
എന്താ ചെയ്ത്? പിന്നെന്താ ചെയ്താ? ഡിസ്കൗണ്ട് പത്ത് റുപ്യ കൂട്ടിയാ
ഇതാണ് ഗൈസ് ഡിസ്കൗണ്ട്. കളർ അടിച്ച നേരത്തെ ചോപ്പിന്റെ പച്ച കിട്ടി പകരം.
ആ
ബൈ.
എന്തുണ്ട് ഇപ്പൊ?
ഇതാണ് പച്ച കുടിക്കാന്ന് പറഞ്ഞിട്ട് ഹിന്ദി.
എടാ ക്രാഫ്റ്റിന്റെ കേറി നോക്കണോ വെറുതെ?
ഏണ്ട്
ഡയറക്റ്റ് അല്ലല്ലോ അത്.
സീനില്ലല്ലോ.
ഏ
ഏയ് മുഖം മാറിയതിൽ കിട്ടിയിട്ടേ ഇല്ല. നോട്ടെ, ഇത് കിക്ക് സാധനാണ്.
I don't think.
ഒരു സിപ്പ് എടുത്താ മതി. ഷോ
ഇതെല്ലാം തരിപ്പിക്കുന്ന സോഡയിൽ ഉപ്പും കൂട്ടി
എന്നുവെച്ചാല് നമ്മള് എല്ലാ ഷോപ്പും പോയിട്ട് നമ്മൾ പോയിട്ട് ഈ സാധനം ഫസ്റ്റ് വാങ്ങിയടാ എല്ലാരും.
കൊണ്ടു കൊണ്ടു കൊണ്ടു.
ആ
ലാസ്റ്റ് ഇവന്റെ അടുത്ത് വന്നേരാണ് ഇവന് അഞ്ചു റുപ്യ.
എന്ത്
ഇതടിച്ച സൈഡാവുമല്ലോ.
ഇത് ഭയങ്കര നല്ലതാണ് ഈ എണ്ണ മാത്രം.
എന്താ ഇവിടെ എല്ലാവരും കാര്യമായിട്ട് സമൂസ പറയുന്നത്?
ആണ് സ്പെഷ്യലാ കണ്ട് വാസിലെ സീൻ ചൂടാ പൊള്ളി നാ പൊള്ളി.
ഇനിയും ചൂടാട്ടാ. എനിക്കും പുള്ളിയാ.
ഇല്ല, ഞാൻ കഴിച്ചില്ല, കഴിക്ക.
ഇനി അത് കുടിക്കാ
സമൂസ
അടുത്തതായി മടുക്ക ചായ.
മടുക്കൂലോ അല്ലേ?
നല്ല ചൂടാല്ലോ മോനെ. വാസിലത് ഫുള്ള് തീർത്ത് ഗൈസ്. നല്ല അടി, സീനടി വൈസ് വാസില്. ഏ തൊടാൻ കഴിയുന്നില്ല അല്ലേ?
ഇയാളത് ഇത് പിടിക്കാൻ വന്നില്ല നമ്മള്.
അതല്ല, നിങ്ങളെന്തേലും പറഞ്ഞ് ഓൻ കൊണ്ടുവരുമ്പോ ഓനിത് അപ്പുറത്തുനിന്ന് അടിച്ചിട്ട് ഒഴിച്ചതാണ്.
ഏ
എന്നിട്ട് അത് തൊടാനും കഴിയുന്നില്ല.
അല്ല കേട്ടോ,
കുടിച്ചില്ലല്ലോ.
അല്ലേ ഏലക്കായൻ്റെ
टूट गया
എങ്ങനെ കാണിച്ച പൊട്ടിച്ച് പൊട്ടി.
ग्लास, मटका चाय का ग्लास टूट गया.
തീർച്ചയായും.
അടുത്ത മടുക്കാച്ചായി വന്ന ഗൈസ്. മറ്റേത് വാസികാകെ ദേഷ്യം പഠിച്ച് നെക്കി പൊട്ടിച്ച്. ഇത് പറയുന്ന നല്ല ചൂടാട്ടോ.
പോടാ
ടിഷ്യൂ ഉണ്ടായിനല്ലോ നേരത്തെ, ഇപ്പൊ അതും ഇല്ലല്ലോ.
പഠിച്ച.
എടാ ചുണ്ട പൊട്ടിപ്പോയാണ് ചൂട് കുടിച്ച്.
ഏ ചുണ്ട്
പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിനാ അല്ലേ?
ചൂട്. എടാ അത് ചുണ്ടൊട്ടുന്ന് നോക്ക്
പിന്നെ ഇതൊക്കെ ഇത് നിറയ്ക്കുന്നു.
എടാ
നോക്ക്.
മൂപ്പരൊക്കെ ഓർഡർ ചെയ്യും, എന്നിട്ട് വന്നിട്ട് അത്ര വേണ്ടെന്ന് പറയും. പോഷൻ കൺട്രോളാ.
ഉള്ളേലേറ്റ ഉള്ളേലേറ്റ ഏറ്റവും വലുത് ഏതാന്ന് നോക്കിയോ ആദ്യം. അപ്പൊ അതെടുക്ക്.
എന്നിട്ട് അതിൽ ചെറുതാക്കും.
എന്നിട്ട് പറയും, വന്നു കഴിഞ്ഞാ പറയും
she she
she she.
ഇനി കുടിക്കുന്നുണ്ടാ?
അത് ചുണ്ടൊട്ടുന്ന്. അഥവാ ഇനിയിപ്പൊ എമർജൻസി എനിക്ക് തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കാൻ കഴിയില്ല.
സ്റ്റഡൊക്കെ കുട്ടി അങ്ങ് പോണോ സ്റ്റഡ് ഇട്ട്.
ഓ വേറെ തന്നെ ഒരു ടേസ്റ്റ്.
നോട്ടങ്ങട് ശരി. Four hundred
എന്തായാലും എന്റെ പേര്
സാധനം കേട്ടോ ക്വാണ്ടിറ്റി.
ലുക്കിമാത്ത്. മൂപ്പര് മാന്യനാണല്ലോ.
മൂപ്പർ സംഭവം എന്തോ തിരക്കപ്പെട്ടതാ,
ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്.
സീനൊന്നുമില്ല. വാസിക
അല്ല ഇപ്പൊ എന്താ ഒരേ പോകും.
നല്ല ചൂടുണ്ട്,
അല്ലേ ഇവിടെ ഒന്ന് തിന്നു, തിന്നിട്ട് അഭിപ്രായം പറയൂ വാസിലെ.
അയ്യ, എനിക്ക് ഇന്ന് ഉപയോഗിക്കാം, ഇന്ന് ഉപയോഗിക്കാനല്ലോ.
തിന്നിട്ട് അഭിപ്രായം പറയും.
ചൂടുണ്ട്.
നല്ല ചൂടാ.
പൊരിച്ചിട്ട് കൊണ്ടോവാ, എ സിയിൽ വെക്കാം കുറച്ച്.
ഏ എന്താ അവസ്ഥ? എന്താ അവസ്ഥ?
മൂപ്പരാന്ന് നീ വെള്ള
സെറ്റാ.
ഓ
റയറാണ് ലുക്കിമാത്ത് ഇങ്ങനെ ചൂട് കിട്ടുക എന്നുള്ളത്.
ആ ആ
എന്താ ചൂടായിട്ടാണോ അല്ല രസമായിട്ടാണോ?
ചൂടോണ്ടോ?
ചൂടോണ്ടാ. ഓ ഒളിച്ചാലും തോന്നണം, ഓനെ കാണുന്നില്ല.
ചൂട് ക്രിസ്പ് കീമാത്ത് സെറ്റല്ലേ? സെറ്റ് പോവല്ലേ? അപ്പൊ ഇന്നത്തെ Masafi ഉപ്പിടി Masafi സെറ്റല്ലേ? നൈറ്റ് റൈഡിന് പറ്റിയ സ്ഥലല്ലേ?
നൈറ്റ് റൈഡ് ഇതുമല്ല, കുറച്ചുകൂടി നൈറ്റിൽ വന്നിട്ട് ഒരു
നൈറ്റ് റൈഡ് മോഡാണ്.
നൈറ്റ് റൈഡ്
ചായ ഒക്കെ കുടിച്ച് അല്ലേ? വിന്ററിലാണെങ്കിൽ
കുറച്ച് സാധനങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം.
വിന്ററിലാണ് കുറച്ചുകൂടി മൂടാവും.
പക്ക.
ഫ്രൂട്ട്സ്, ലുക്കിമാത്ത്, അരീസ്, ഫയർ.
അലീസ അലീസ വിഷയം. അലീസ ഫുള്ള് കഴിച്ച് കഴിഞ്ഞ അതാണ് ഏറ്റവും ഹൈലൈറ്റ്. അപ്പൊ അതാണ് Masafi.
പക്ഷെ അതിന്റെ കുറേ.